ഇപ്പോൾ ജോയി വെട്ടിക്കുഴിയുടെ പ്രതികരണം വരുന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ വികസന തുടർച്ചയ്ക്കാണ് പ്രാമുഖ്യമെന്ന് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരസഭാ അധ്യക്ഷൻ ജോയി വെട്ടിക്കുഴി. നഗരസഭയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നത്. ഉന്നതികളുടെ വികസനവും പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. താലൂക്ക് ആശുപത്രിക്ക് 2 ഏക്കർ ഭൂമി വാങ്ങി ആശുപത്രിയുടെ വികസനം സാധ്യമാക്കും. കായിക മേഖലയ്ക്കും വേണ്ട ഊന്നൽ നൽകുമെന്നും ജോയി വെട്ടിക്കുഴി idukki വിഷനോട് പ്രതികരിച്ചു.
UDF കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തുടങ്ങി വച്ചിട്ടുള്ള കുറേ പദ്ധതികളുണ്ട്. അതായത് ഷെൽട്ടർ ഹോമിൻ്റെ നിർമ്മാണം ഏറ്റവും അടിയന്തരമായി പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടൗണിലെ റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടും ഈ പോലീസ് സ്റ്റേഷൻ ബസ് സ്റ്റാൻഡ് റോഡിൻ്റെ സൈഡിലുള്ള കെട്ട് പൂർത്തീകരിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മൾ ആരംഭിച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ കട്ടപ്പനയുടെ പുരോഗതിയെ ലക്ഷ്യമിട്ടുകൊണ്ട് കല്യാണത്തണ്ടിൽ ആരംഭിക്കുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്ന കല്യാണത്തണ്ട് ഹിൽ ഗാർഡൻ ടൂറിസം പ്രോജക്റ്റ് അതിൻ്റെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ആ ടൂറിസം പദ്ധതി നമുക്ക് നടപ്പാക്കാനായിട്ട് കഴിയണം. താലൂക്ക് ആശുപത്രിക്ക് വേണ്ടിയിട്ട് 2 ഏക്കർ സ്ഥലം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താലൂക്ക് ആശുപത്രിയുടെ അടുത്ത ബ്ലോക്കിൻ്റെ നിർമ്മാണം അവിടെ അടിയന്തരമായി നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയണം. ഇപ്പോൾ വാഴവരയിൽ ആരംഭിച്ചിട്ടുള്ള അർബൻ PHSCയുടെ അതിൻ്റെ അടുത്ത ഘട്ടത്തിലെ നിർമ്മാണത്തിലേക്ക് നമ്മൾ കടക്കേണ്ടതായിട്ടിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും ഏതാണ്ട് 1 കോടി 26 ലക്ഷം രൂപ ഇപ്പോൾ ഓൾറെഡി അതിന് അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വിപുലീകരണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ അടിയന്തരമായി അത് ആരംഭിക്കുകയും അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമവുമായി നമ്മൾ മുമ്പോട്ട് പോകും. തീർച്ചയായിട്ടും അത് നഗരസഭയുടെ പരിഗണനയിലുള്ള ഒരു കാര്യമാണ്. നമുക്ക് അതിനൊരു 400 മീറ്റർ സിന്തറ്റിക് ട്രാക്ക് നിർമ്മിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള സ്ഥലം നമുക്കതിന് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പ്രയോജനം കിട്ടുകയുള്ളൂ. കട്ടപ്പനയിൽ അത്തരത്തിലുള്ളൊരു സൗകര്യം ഉണ്ടാവേണ്ടത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കാരണം കായിക കേരളത്തിലെ ഏറ്റവും കൂടുതൽ താരങ്ങളെ പ്രദാനം ചെയ്യുന്ന ജില്ല ഇടുക്കിയാണ്. അത് ഹൈറേഞ്ച് മേഖലയാണ്. അപ്പോൾ അവർക്ക് ഇവിടെ നിന്നും പരിശീലനത്തിന് വേണ്ടിയിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ അവരുടെ ആ പരിശീലനത്തെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരെ ജീവിക്കുന്ന അതേ ക്ലൈമറ്റിൽ തന്നെ പരിശീലനം നടത്തുവാൻ കഴിയുന്ന സൗകര്യം ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായും നഗരസഭ അതിനൊരു മുൻഗണന നൽകും.